ചോദിച്ചോ.
ആ, കേക്കാവോ? എന്നെ വ്യക്തമാണോ?
വ്യ- വ്യക്തമാണ്, കേൾക്കാം, പറഞ്ഞോട്ടോ.
ഹലോ. ശബ് ശബ്ദ ഞാൻ എക്യുപ്പിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആ, എക്യു എക്യുപ്പിന്റെ ഇസ്ലാം മത വിമർശനങ്ങൾ ഒരുപാട് കേട്ടിട്ടില്ല എങ്കിലും ആ, കുറെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കതിനകത്ത് ഒരു ഏഹ്, ഇതായിട്ട് തോന്നിയിട്ടുള്ളത്, ഇപ്പം ഇസ്ലാമിന്റെ ദൈവത്തെ വിമർശിക്കുമ്പോൾ ബൈബിളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവമായിട്ടുള്ള യഹോവ, അതായത് ഇസ്ലാമിൽ പറയുന്ന എല്ലാവിധ പരിപാ പ- പണികളും, അതായത് ഇപ്പം മോഷണം, കൊള്ളയടിക്കുക, ആ, പെണ്ണുങ്ങളെ പിടിക്കുക, ആ, കന്യകമാരല്ലാത്ത മുഴുവൻ ജീവജാലങ്ങളെയും മുല കുടിക്കുന്ന കുട്ടികളെ കൊല്ലുക, അടിമകളെ വെച്ചുകൊണ്ടിരിക്കുക, പെണ്ണുങ്ങളെ വീതം വെച്ച് കൊടുക്കുക, ഇത്തരത്തിലുള്ള എല്ലാ എല്ലാ പണിയും കാണിച്ചിട്ടുള്ള ഏഹ്, അല്ലെങ്കിൽ വ്യക്തമായ തെളിവുകളുള്ള ഒരു ദൈവമാണ് ബൈബിളിലെ യഹോവ. യഹോവ അള്ളാഹും തമ്മിൽ അവരുടെ സ്വഭാവത്തിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഇപ്പോൾ ക്രിസ്ത്യാനികൾ ഇതൊന്നും പാലിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് യഹോവ എന്ന് പറയുന്ന ദൈവം തന്നെയാണ് യേശുവായിട്ട് വന്നതെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തിന് മുമ്പിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് ഖുറാനിലെ അഴിമതി അ- ഈ അള്ളാഹു കാണിക്കുന്ന അക്രമത്തെ യഹോ അ- വെച്ച് യഹോവയുടെ ഈ മോഷണത്തെയും വ്യഭിചാരത്തെയും കൊലപാതകത്തെയൊക്കെ മറയ്ക്കുവാൻ സാധിക്കുക?
യാ, ഇതിനകത്ത് ആ, നമ്മളിപ്പോ ആ, ബൈബിളിലെ ആ, ദൈവത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പൊ ഞാൻ ഒരു മിനിറ്റ് ഒരു വാക്യം ഒന്ന് എടുക്കാം. എക്സോഡസ് അതിന്റെ തേർട്ടി ത്രീ ആണോ thirty four? Let me just find a verse and let me read it for you. ഇപ്പോ ഇത് വായിക്കുമ്പോൾ നമുക്ക് ഒരു ഏറെക്കുറെ ഒരു fifty percentage of my answer is in that verse itself. Okay, ഇവിടെ മോശയ്ക്ക് ആ, ദൈവം താൻ വെളിപ്പെടുത്തുമ്പോൾ ആ, ഇങ്ങനെയാണ് പറയുന്നത്. ദൈവം തന്നെ താൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതെങ്ങനെയാണ്? The Lord descended in the cloud and stood with him. ഞാൻ വായിക്കുന്നത് Exodus chapter thirty four verse five six seven. Okay, മലയാളത്തിൽ ആർക്കെങ്കിലും വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചു. എന്റെ ഞാൻ തൽക്കാലം ഇംഗ്ലീഷാണ് വായിക്കുന്നത്. അത് ഇ- ഇങ്ങനെയാണ്. The Lord descended in the cloud and stood with him there and proclaimed the name of the Lord. The Lord passed before him and proclaimed, The Lord, the Lord, a God merciful and gracious, slow to anger and abounding in steadfast love, uh, steadfast love and faithful, uh, steadfast in love and faithfulness, keeping steadfast love for thousands, loving iniquity, uh, sorry, forgiving iniquity and transgression and sin. But so അത് ആദ്യ ഭാഗം നമ്മൾ കണ്ടു. Then the രണ്ടാമത്തെ ഭാഗം പറയാണ്, but who will by no means clear the guilty, visiting the iniquity of fathers on the children and the children of ch- uh, the children's children to the third and the fourth generation. And Moses, uh, Moses quickly Bowed his head toward the earth and worshipped. Okay, അപ്പൊ ഇതിനകത്ത് ആ, രണ്ട് ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, ദൈവം പറയുന്നു താൻ ആ, സ്നേഹിക്കുന്ന ദൈവമാണ്, കമ്പാഷനേറ്റ് ആണ്, ലവിങ് ആണ്, സ്റ്റെഡ്ഫാസ്റ്റ്, I mean faithful ആണ്. ഇതുപോലെയുള്ള ദൈവത്തിന്റെ ആ, മനുഷ്യനോടുള്ള റിലേഷണൽ സമീപനം നമുക്ക് കാണാനായിട്ട് പറ്റും. Okay, even for a thousand years he will be gracious എന്ന് പറയുന്നത്. ഇനി അത് മാത്രമല്ല, പാപങ്ങളെ ക്ഷമിക്കുന്നവനാണ് എന്ന് പറയുന്ന ഭാഗവും നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ കണ്ടു. പക്ഷേ those who are rebellious, those who stand against God അല്ലെങ്കിൽ റിബല്യസ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ പണിഷ്മെന്റിനെ കുറിച്ചും ദൈവം ആ, പറയുന്നുണ്ട്. Okay, so by no means he will clear and clear the guilty, visiting the visiting the iniquity of the fathers on the children and the children's children to the third and the fourth generation എന്ന് പറയുന്നുണ്ട്. അപ്പോ ദൈവം ആ, നമ്മളെപ്പോഴും ഞങ്ങൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ദൈവം സ്നേഹിക്കുന്ന ഒരു you know ഒരു അപ്പൂപ്പൻ ഒരു താടിയൊക്കെയുള്ള കൊച്ചുമക്കളെ പാറ്റ് ചെയ്യുന്ന വിധത്തിൽ ആ ഒരു പിക്ചർ മാത്രമാണ് ഇപ്പൊ നിങ്ങൾ പ്രസന്റ് ചെയ്തിട്ട്, അതല്ലെന്നുണ്ടെങ്കിൽ this or that എന്നുള്ള വിധത്തിലാണ്. ഒന്നുകിൽ ദൈവം ഇങ്ങനെ ആയിരിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ ബൈബിളിൽ കാണുന്ന ദൈവം ആ, ഒരു ക്രൂരനായ ദൈവമാണ് എന്നുള്ള വിധത്തിലാണ്. ഇത് ആ, രണ്ടും ശരിയല്ല. ദൈവം സ്നേഹിക്കുന്ന ദൈവം ദൈവം നീതിമാനുമായിട്ടുള്ളതാണ്. അപ്പൊ ദൈവം ഈവൻ ദൈവം കൽപ്പനകൾ കൊടുക്കുമ്പോൾ ഒരു കാര്യം പറയുന്നത് you know obey it and live, അതാണ്. അപ്പോ അത് ഈ ഒരു പാറ്റേൺ നമുക്ക് മനുഷ്യ ജീവിതത്തിൽ പോലും ഈവൻ നമ്മുടെ റിലേഷൻസിൽ പോലും നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ റിലേഷൻസിൽ മാത്രമല്ല, നമ്മുടെ സിവിൽ ലൈഫിലും നമുക്ക് ഇത് കാണാൻ പറ്റും. ഓക്കെ, നമ്മൾ ഏത് രാജ്യത്താണോ ജീവിക്കുന്നത് ആ രാജ്യത്തിനോടുള്ള നമ്മുടെ ആഹ് ഒരു റിലേഷനോ അല്ലെങ്കിൽ ആ ഒരു നിയമത്തിന്റെ അണ്ടറിൽ പോലും നമുക്കിത് കാണാൻ പറ്റും. സോ ഈ പാറ്റേൺ എല്ലായിടത്തും ഉണ്ട്, which is you know we can see in God also. അപ്പോ പാപം ചെയ്താൽ ദൈവം അതിനെ കണ്ടില്ല എന്ന് നടിച്ച്, അത് ഞാൻ ഈ പറയുന്നത് if you are rebel, I mean you in the sense not you personally, but you know if I or you who are it be, നമ്മൾ റിബല്യസ് ആണെങ്കിൽ yes, get ready to face God when you are rebellious against God. So ആ ഒരു ദൈവത്തിന്റെ ആ, ഒരു ഒരു ആ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള സമീപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is he is you know responding to my rebellious nature. So basically I am responsible uh, for what I went through. അതാണ് അതിന്റെ ഒരു ഇമ്മീഡിയറ്റ് ആൻസർ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സ്റ്റഡി ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് പോകേണ്ട കാര്യമാണ്. സോ this or that എന്നുള്ള ഒരു ആൻസർ അല്ല, ഇതിനകത്ത് രണ്ട് ഫേസും നമുക്ക് കാണാനായിട്ട്. ഗോഡ് is loving, അതേ സമയത്ത് തന്നെ ദൈവം റിബല്യസ് ആയിട്ടുള്ളവരെ പണിഷ് ചെയ്യുന്നതും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി നിങ്ങൾ ഉദ്ധരിച്ച പല കാര്യങ്ങളുണ്ട് you know, അപ്പോൾ അതിന്റെയൊക്കെ ഭാഗങ്ങൾ പ്രത്യേകിച്ച് ലേവ്യ പുസ്തകമൊക്കെ ഹരിബ്രദർ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആ, പറയുന്ന ഒരു ഭാഗമുണ്ട്. ഓക്കെ, ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഇസ്രായേലൈറ്റ്സിനെ ആ, ദൈവം മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് ഈ ദേശത്തോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ പ്രത്യേകിച്ച് ലേവ്യ പുസ്തകം അതിന്റെ പതിനെട്ടാമത്തെ അധ്യായം മുതൽ നമ്മൾ കാണുന്നുണ്ട്. ഏകദേശം പതിനെട്ടാമത്തെ അധ്യായം ആയിരിക്കണം. ആ, അതിനുശേഷം ഞാൻ എക്സാക്ട് എടുത്ത് എനിക്ക് പറയാൻ പറ്റത്തില്ല. ആ, ദൈവം ആ ദേശത്തിലെ ദേശവാസികളുടെ ആഹ് എന്താ പറയുന്നത്, അവരുടെ ആരോഗൻസോ അല്ലെങ്കിൽ അവരുടെ വൾഗർ ലൈഫോ അല്ലെങ്കിൽ സിൻഫുൾ ലൈഫോ that cause them to cause the land to vomit them. എന്നിട്ട് ഇവരോടും പറയുന്നുണ്ട്, ഇനി നിങ്ങളും ദൈവത്തെ വിട്ടു മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ the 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 land will vomit vomit you also. നോഹയുടെ കാല കാല കാലഘട്ടം. സോ അതിനകത്ത് നോഹയും കുടുംബവും ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരും മരിച്ചു. അതിനകത്ത് കുഞ്ഞുങ്ങൾ ഉൾപ്പെടുത്തില്ലേ, സ്ത്രീകൾ ഉൾപ്പെടുത്തില്ലേ, പക്ഷിമൃഗാദികൾ ഉൾപ്പെടുത്തില്ലേ, എല്ലാം ഉൾപ്പെടും. യാ. സോ അതെങ്ങനെ സംഭവിച്ചത്? ബേസിക്കലി അതൊരു കോൺസിക്വൻസ് ആയിരുന്നു. ആര്? മനുഷ്യന്റെ പാപത്തിന്റെ പരിണിത ഫലമായിട്ട് ആം, അതിന്റെ അതിന്റെ കോൺസിക്വൻസ് അനുഭവിക്കുന്നത് മനുഷ്യവും മനുഷ്യനോട് ചേർന്നുള്ള എല്ലതുമാണ്. അത് എല്ലായിടത്തും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോ ആ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം, ഞാൻ പറയും ഈ ഒരു പാറ്റേൺ നമുക്ക് എല്ലായിടത്തും നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടായാൽ അതൊരു ഗവൺമെന്റും മറ്റൊരു ഗവൺമെന്റും തമ്മിലുള്ള ഒരു ഏഹ്, തർക്കമോ കാര്യങ്ങളോ എന്തോ ആകട്ടെ, പക്ഷെ അതിനകത്ത് സിവിലിയൻസും സഫർ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. സോ നമ്മുടെ സമൂഹത്തിൽ തന്നെ നമുക്കത് കാണാനായിട്ട് പറ്റുമെങ്കിൽ, യെസ്, the fallen world, നമ്മുടെ പാപപ്രവർത്തികളുടെ കോൺസിക്വൻസ് നമുക്കും നമ്മളുടെ തലമുറയ്ക്കും ആ, അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളത് അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയിൽ പെടുന്ന കാര്യമാണ്. സോ ബെറ്റർ ഒബേ ഗോഡ്. അതാണ്.